ഇന്നൊരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഈ കയ്യെ തേച്ചത് മുഖത്ത് തേക്കണ പകരം കാണിക്കണം കേട്ടോ. എളുപ്പത്തിലുണ്ടാക്കി നമ്മുടെ കുളിമുറിയിൽ വെച്ചേക്കാൻ പറ്റുന്ന ഒരു മുഖം വെട്ടിത്തിളങ്ങാൻ ഉപയോഗിക്കുന്ന ഒരു പൊടിയാണ്. പൊടി മുഖം വെട്ടിത്തിളങ്ങും. കുപ്പിക്കകത്താക്കി കുളിമുറിയിൽ വെച്ചിരുന്നാൽ മതി. കുളിക്കുന്നതിന് മുമ്പ് മുഖം നല്ലപോലെ തേച്ച് മസാജ് ചെയ്ത് വെളുപ്പിക്കണം. ഇത് ഞാൻ സ്ഥിരം മാളും ഉണ്ടാക്കി തേച്ചോണ്ടിരുന്ന മാള്, ഇപ്പം ഞാൻ തന്നെ ഉണ്ടാക്കി തേക്കലാണ് പണി. മാള് നേരത്തെ ഉണ്ടാക്കി കുളിമുറി വെച്ചേക്കുമായിരുന്നു. ഇപ്പം ഞാനാണ് ഉണ്ടാക്കി കുളിമുറി വെക്കണേ. ആളിവിടെ ഇല്ലാത്തതുകൊണ്ട്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കട്ടെ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മളുണ്ടാക്കാൻ പോകുന്ന മുഖത്ത് തേക്കുന്ന ഒരു മുഖം വെളുക്കുന്ന ഒരു പൊടിയാണ്. അതുണ്ടാക്കി നമ്മൾ കുളിമുറിയിൽ വെച്ചിരുന്നാൽ മതി. കുളിക്കാൻ കയറുമ്പോൾ അത് കൂട്ട് കുറച്ചെടുത്ത് വെള്ളത്തിൽ ചാലിച്ച് അത് മുഖത്ത് പുരട്ടിയാൽ മതി. ഞാൻ ആദ്യമേ വേണ്ടത് എന്നാന്ന് വെച്ചാൽ കടലമാവ്. നമ്മൾ കൂടുതലുണ്ടാക്കി വെക്കാൻ പ്ലാനെങ്കിൽ ഒരു കൂടുതലുണ്ടാക്കുക. ഞാനിപ്പോൾ ഒരു 4 സ്പൂൺ കടലമാവ് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് അതേപോലെ റവയാണ്, റവയും 4 സ്പൂൺ ഇടുന്നുണ്ട്. റവ ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ മുഖം നമ്മൾ തേക്കുമ്പോൾ തന്നെ ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അന്നേരം ആ മുഖത്തെ ചെളിയും നല്ല കളറ് കിട്ടും. അത് തേച്ച് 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 ഇങ്ങനെ പിടിപ്പിക്കുമ്പോൾ കഴിയുമ്പോഴത്തേനും തേച്ച് കഴുകി കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ റവ ഉപയോഗിക്കണേ. ഇതിനകത്തേക്ക് കാപ്പിപ്പൊടി എന്ന് പറഞ്ഞ സാധനത്തിന് നല്ല പവറാണ് കേട്ടോ. 3 സ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. കാപ്പിപ്പൊടി അത്രയും തന്നെ വേണ്ട. മിക്സ് ചെയ്ത് ഇനി ഒരു കൂട്ടം കൂടെ ചേർക്കാനുണ്ട്. നല്ലപോലെ യോജിപ്പിക്കണം ഇത്. ഈ പിന്നെ കടലമാവിനകത്തെ കട്ടയൊക്കെ ചിലപ്പോൾ കാണും. ഇതിന് എളുപ്പം യോജിപ്പിക്കാനൊരു മാർഗ്ഗം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അരിപ്പ എടുക്കുക, അരിപ്പയ്ക്കകത്തേക്ക് അരിക്കുക. അന്നേരം എല്ലാം ഈ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ അരിക്കില്ലേ അതേപോലെ ആയിക്കോളും. അങ്ങനെ ആക്കി എല്ലാം കൂടെ മിക്സാക്കി എടുക്കണം. ഒരു കളറായിരിക്കും. ഇങ്ങനെ ഇങ്ങനെ ഇരിക്കരുത്. നോക്കുമ്പോൾ ഒരു കളറേ കാണാവുള്ളൂ, ഇത് പല കളർ കാണില്ലേ, അങ്ങനെ കാണരുത്. ഇതിനകത്തേക്ക് വേറൊരു കൂട്ടം കൂടെ ചേർക്കണം.
നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള മുഖം വെളുപ്പിക്കാനുള്ള സാധനം. മുഖത്ത് മാത്രമല്ല, ഇത് കയ്യിലും മേത്തൊക്കെ തേക്കാവുന്ന സാധനമാണ് കേട്ടോ. ഇതിനകത്ത് ചേർക്കണതാണ്. അടുത്തതാണത് ആട്ടപ്പൊടി അല്ലെങ്കിൽ ഗോതമ്പ് പൊടി എന്ന് പറയും. ഇതും 4 സ്പൂൺ വേണം കേട്ടോ. എല്ലാം ഒരേ അളവിൽ. കാപ്പിപ്പൊടി മാത്രം 3 മതി. ഇനി ഇത് നല്ല പോലെ മിക്സ് ചെയ്ത് ഒരു കുപ്പിയിലാക്കി കുളിമുറിയിൽ അവിടെ വെക്കണ സ്ഥലത്ത് വെക്കുക. വെച്ചിട്ട് നമ്മൾ ഓരോ പ്രാവശ്യം കുളിക്കണതിന് മുമ്പ് ഒരു സ്പൂൺ എടുത്ത് കയ്യിലേക്ക് ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് കുതിർത്തിട്ട് മുഖത്ത് നല്ല പോലെ തേച്ച് പിടിപ്പിക്കുക. കുളിച്ച് കഴിയുമ്പോൾ അത് കഴുകി കളഞ്ഞിട്ട് പോന്നാൽ മതി. അന്നേരം മുഖം സോപ്പിട്ട് കഴുകാട്ടോ, കഴുകണ്ട എന്നല്ല, കഴുകിയിട്ട് പോരാ. ഇതിനകത്ത് നമുക്ക് വേറെ എന്തെങ്കിലും ചെറുപയറോ പൊടിച്ചതൊക്കെ ചേർക്കാം. ഇതാണ് ഏറ്റവും നല്ല. മാള് ഇങ്ങനെ ഉണ്ടാക്കി വയ്ക്കുമായിരുന്നു. എന്നിട്ട് കുളിക്കാൻ കയറുമ്പോൾ മുഖത്തും കയ്യിലൊക്കെ തേക്കും. എല്ലാവരും ഒന്ന് തേച്ച് നോക്കട്ടോ, നല്ല ഫലം കിട്ടും. നല്ല ഫലം എന്ന് പറഞ്ഞാൽ ഞാനും അവിടെ ഞാനുണ്ടാക്കി വെക്കണമല്ലായിരുന്നു, മാളും ഉണ്ടാക്കി വെക്കണമായിരുന്നു. അത് ഞാൻ തേക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാനാണ് ഉണ്ടാക്കി വെക്കണേ. മാള് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി വെക്കും. നല്ല ഫലമുള്ള ഒരു സാധനമാണ് ഇത്. ഉപയോഗിച്ച് നോക്കണവർക്ക് അത് മനസ്സിലാവും, ചുമ്മാ പറഞ്ഞതല്ലെന്ന്. പിന്നെ ഒരു സാധനം കൂടെ നമുക്ക് ചേർക്കാം. ഒരു കൂട്ടം കൂടെ ചേർത്തേക്കാം, വേണ്ടാന്ന് വെക്കേണ്ട കാര്യമില്ല. മഞ്ഞപ്പൊടി നമ്മൾ വീട്ടിൽ പൊടിച്ച മഞ്ഞപ്പൊടി ആയിരിക്കണം കേട്ടോ. മഞ്ഞപ്പൊടി ചേർക്കണം എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തുള്ള അധിക രോമങ്ങളൊക്കെ ഇല്ലേ, ലേഡീസാകുമ്പോൾ മുഖത്ത് രോമങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവർക്കും ഇപ്പോൾ ബ്യൂട്ടി പാർലറിൽ പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഈ മഞ്ഞപ്പൊടിക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്, പിന്നെ രോമങ്ങൾ കളയാൻ. 2 സ്പൂണായിട്ടുള്ളൂ, 4 സ്പൂൺ നമുക്കിടാം. എല്ലാം ഒരേ അളവിലിട്ടാൽ മതി. അപ്പിപ്പൊടി മാത്രം ഞാൻ 1 സ്പൂൺ കുറച്ചായിട്ട് അതും കൂടെ നമുക്ക് ഇട്ട് ചേർക്കാം. അതിന് ഒരേ അളവ് എല്ലാവർക്കും പിന്നെ ഉണ്ടാക്കാൻ എളുപ്പം. അതാണ്. എല്ലാം 4 സ്പൂൺ വീതം കേട്ടോ. എല്ലാം 4 സ്പൂൺ വീതം ഇട്ടിട്ടുണ്ട്. അതിനി മിക്സ് ചെയ്യണതാണ് ഏറ്റവും കൂടുതൽ. നല്ല പോലെ മിക്സ് ചെയ്യണം, ഒരു കളറും കാണാതെ എല്ലാം കൂടെ വരുന്ന ഒരു കളറില്ലേ, ആ കളർ. മഞ്ഞപ്പൊടി ഇട്ടേക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് എന്നാ രോമം നല്ല പോലെ രോമം പൊക്കോളും.
എല്ലാവരുടെയും മുഖത്തും ഒരു പ്രായം കഴിയുമ്പോൾ തന്നെ രോമമൊക്കെ ഉണ്ടായി വരും കേട്ടോ. കെമിക്കലില്ലാത്തെന്ന് പറയാൻ പറ്റില്ല. ഈ പൊടിക്കകത്തൊക്കെ കെമിക്കൽ ചേർന്നാണെങ്കിൽ കെമിക്കൽ ചേർന്നായിരിക്കും കേട്ടോ. ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ വേറൊരു കളറായില്ലേ, അരിച്ചെടുത്താലും മതി കേട്ടോ. അരിച്ചെടുക്കുവാണെങ്കിൽ എല്ലാം നല്ല അതിനകത്ത് കട്ടയുണ്ടെങ്കിൽ അത് കളയുകയും ചെയ്യാം. നല്ല പോലെ മിക്സാകും. 2-3 പ്രാവശ്യം മിക്സ് ആയിക്കോളും. ഇനി ഇതിനകത്തേക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് നമുക്ക് കുളിമുറിയിൽ വെക്കാം. എന്നും തേച്ചോ, എന്നും തേച്ചോ, എന്നും തേക്കാവുന്ന സാധനമാണ് കേട്ടോ അത്. ഒരു കെമിക്കൽ അത്ര ഉണ്ടാക്കിയാൽ ഈ ഒരു കുപ്പി നിറച്ചുണ്ട്. ആ അളവ് കറക്റ്റാണ്. നമുക്കിത് ബാക്കി നമുക്കിപ്പോൾ കലക്കി തേക്കാം. ഞാൻ കയ്യിൽ തേക്കണ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഈ കൂട്ട് മഞ്ഞപ്പൊടിയും കാപ്പിപ്പൊടിയും ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ കലക്കുമ്പോൾ ഈ കളറിൽ വരുന്നത് കേട്ടോ. നല്ല പോലെ മിക്സായിട്ടുണ്ട്. കയ്യിൽ തേച്ച് കൊടുക്കും. ഇങ്ങനെ മുഖത്ത് തേച്ചിട്ട് കഴുകി നല്ല പോലെ തേച്ച് ഒന്ന് നമ്മൾ കുളിച്ച് കഴിയുമ്പോൾ തന്നെ ഒരു 10-15 മിനിറ്റ് ആവുമെങ്കിൽ അത് കഴിയുമ്പോൾ കഴുകിയാൽ മതി. എന്തായാലും വെള്ളം വലിഞ്ഞോളും. നല്ല പോലെ മസാജ് ചെയ്തിട്ട് വേണം കേട്ടോ കഴുകി കളയാൻ. നല്ല പോലെ മസാജ് ചെയ്തിട്ട് കഴുകി കളയണം. അന്നേരം നല്ല പോലെ മുഖം നല്ല വെട്ടിത്തിളങ്ങും എന്നും. ഈ മഞ്ഞപ്പൊടി തേക്കുമ്പോൾ പുകച്ചിൽ ഉണ്ടെന്ന് ചിലവർക്ക് ചിലപ്പോൾ തോന്നും. മഞ്ഞപ്പൊടി തേക്കുമ്പോൾ പുകച്ചിലുണ്ടെങ്കിൽ ഒരു തുള്ളി വെളിച്ചെണ്ണയും കൂടെ അങ്ങ് ചേർത്താൽ മതി. അന്നേരം പിന്നെ ആ പുകച്ചിലുണ്ടാവില്ല. ആ കുഴയ്ക്കുമ്പോൾ ഒന്നോ രണ്ടോ തുള്ളി വെളിച്ചെണ്ണ ചേർത്താൽ മതി. അന്നേരം ആ പുകച്ചിലങ്ങ് മാറിക്കോളും കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൈ കൊണ്ട് തന്നെ ഇടണമെന്നൊന്നുമില്ല കേട്ടോ. സ്പൂണും കൊണ്ട് നമുക്ക് അതേപോലെ ഇടാം. ബ്രഷ് ഉപയോഗിച്ചിടുന്ന പോലെ തന്നെ സ്പൂണിൻ്റെ ഇതിന് നീളം കൂടുതലുണ്ടെങ്കിൽ മതി. എന്നിട്ട് ഇങ്ങനെ മുഖത്തൊക്കെ മസാജ് ചെയ്യുമ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ അങ്ങ് മസാജ് ചെയ്യാം. എല്ലാവരും ഇതൊന്ന് തേച്ച് നോക്കണം കേട്ടോ. നല്ല നാച്ചുറലായിട്ടുള്ള ഒരു ബ്യൂട്ടിയായിട്ടിരിക്കാൻ, മുഖം നല്ല ബ്യൂട്ടിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.